Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എസക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഒക്ടോബർ നയൻറ്റീൻത്തിനാണ് എസക്കുട്ടിയുടെ ബർത്ത്ഡേ. അങ്ങനെ ആ ഒരു ഡേ വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഞാൻ ഏകദേശം ഒരു സിറ്റിംഗ് ഒക്കെ ഇങ്ങനെ ചെയ്ത് വരുമായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊരു വീഡിയോസൊക്കെ എടുക്കാമെന്നുള്ളത്. ഇനി കുറച്ച് കുറച്ചുകൂടി പരിപാടികളുണ്ട് കേട്ടോ. എസക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ്. ഞാൻ പെട്ടെന്ന് ഡിസൈഡ് ചെയ്തതാണ് കേട്ടോ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ത്രിശങ്ക വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിനെ. രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എസക്കുട്ടി എണീറ്റു. പിന്നെ ഭയങ്കരമായിട്ട് ആൾ സർപ്രൈസ്ഡ് ആയി എന്നുള്ളതാണ്. ഭയങ്കര ഇഷ്ടമായി ആൾക്ക്. കാരണം ആ ഒരു എല്ലാം പെട്ടെന്ന് ഇങ്ങനെ ഫുൾ ലൈറ്റും ആ ഒരു നല്ല കളർഫുള്ളായിട്ടുള്ള ഇതൊക്കെ കണ്ടപ്പം ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ കുളിച്ച് അമ്പലത്തിൽ പോക്കാണ് കേട്ടോ പണി. എസക്കുട്ടീനെ വന്നിട്ട് കുളിപ്പിച്ച് റെഡിയാക്കി വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു പോകുമ്പോഴത്തേക്കും ഒരു ഒൻപത് മണി, എട്ടേ മുക്കാൽ ഒരു ഒൻപത് മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. പിന്നെ നമ്മുടെ മടപ്പുര വന്നിട്ട് അടുത്ത് തന്നെ ആയതുകൊണ്ട് വലിയ കുഴപ്പ കാര്യങ്ങളില്ല, വേഗം നമുക്ക് പോയിട്ട് തിരിച്ചു വരാം. മുത്തപ്പൻ്റെ മടപ്പുരയിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ഞാനും അച്ഛനും പിന്നെ എസക്കുട്ടി പിള്ളേരും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ കുളിക്കാത്തതുകൊണ്ട് കയറിയിട്ടില്ല. നേരെ വീട്ടിൽ വന്നിട്ടുള്ള പിന്നെ അടുത്ത പരിപാടി ഡെക്കറേഷൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യലാണ്. പിന്നെ ഇതൊക്കെ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് നല്ല റിസ്ക്കാണ്. ശരിക്കും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ബലൂൺ ഊതിക്കൊടു വലുതാക്കുന്നത് വലിയ പ്രശ്നമില്ല, അത് വേഗം കഴിയുന്നതാണ്. പക്ഷെ ബാക്കി കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആ ഒരു സെറ്റിങ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് നല്ല പണിയുള്ള കാര്യമാണ് കേട്ടോ ശരിക്കും. ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും ഞങ്ങൾ ചെറിയ രീതിയിലുള്ള പരിപാടി ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ തന്നെ ഡെക്കറേഷൻസൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യാമെന്നുള്ള രീതിയിൽ. പിന്നെ എസക്കുട്ടിക്കാണെങ്കിൽ നല്ല രസമുണ്ടായിന് കേട്ടോ. ആൾ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. കാരണം ബലൂൺസ് ഊതുക, നമ്മളെല്ലാവരും എൻഗേജ്ഡ് ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആൾക്ക് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതിൽ എസക്കുട്ടിനെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ എല്ലാ ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് ആളൊന്ന് പുറത്തിങ്ങനെ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ പോകുന്നുള്ളത് ഇടയ്ക്ക് വന്ന് എല്ലാം ഒന്നിങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. ആൾക്കും ഭയങ്കര ഒരു രസമായിട്ട് തോന്നിയെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കരച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര റിസ്ക്കിയാണ് കേട്ടോ. നമ്മൾ ആ ഒരു വിചാരിക്കുന്ന ആ ഒരു മോഡലിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പണിയുണ്ട്. അപ്പം ഞാനിങ്ങനെ യൂട്യൂബൊക്കെ കുറേ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ടാണ് എനിക്കിഷ്ടപ്പെട്ട ഒരു മോഡൽ കണ്ടുപിടിച്ചു. പിന്നെ ടൈമിൻ്റെ ചെറുതായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം നല്ല പണിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു നാല് മണിയായി. പിന്നെ ആണെങ്കിൽ നമ്മൾ നേരെ തിരിച്ച് വന്ന് കുറച്ചുകൂടി വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബലൂൺസിൻ്റെ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ എസക്കുട്ടീനെ കുളിപ്പിച്ചു.
സുകുട്ടി രാവിലെ കുളിച്ചതാണ്, പക്ഷെ കുറേ കളിച്ചത് കൊണ്ട് തന്നെ ഒന്ന് മേലൊക്കെ കഴുകണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനും അതേ മേലൊക്കെ കഴുകി നാലര ഒരു അഞ്ച് മണി ആയപ്പോഴാണ് ഏട്ടൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട്സ് വരുന്നത്. അപ്പോഴത്തേക്കും പിള്ളേർ വന്നിട്ട് അവർ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന കാര്യത്തിലായിരുന്നു അവർ. പിന്നെ കുറച്ച് സമയം അവർ അങ്ങോട്ടേക്കായിരുന്നു, ഞാൻ പിന്നെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയം കുറച്ച് അങ്ങനെ പോയിട്ടുണ്ടായിനെ. അങ്ങനെ ഇതാ ഞങ്ങൾ അഞ്ച് മണി കഴിഞ്ഞു, അഞ്ചരയായി. പിന്നെ മറ്റേ കുറച്ച് എക്സ്ട്രാ സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ലേറ്റായി. എനിക്ക് തോന്നുന്നു ആറേ മുക്കാൽ ഏഴ് മണി എങ്ങാനായി. എൻ്റെ ആ ഒരു ഐഡിയയിൽ ഇത് ചെയ്ത് വരുമ്പോഴത്തേക്കും ഏഴ് മണി അങ്ങനെ ആയിട്ടുണ്ടായിനെ. ഏഴ് മണിക്കായിരുന്നു കേക്ക് കട്ടിങ് വിചാരിച്ചത്. പിന്നെ മഴ കാര്യങ്ങളൊന്നും ചതിച്ചിട്ടില്ല. മഴ രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. പിന്നെ മഴ അങ്ങനെ പെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡേ വന്നിട്ട് നമുക്ക് എന്താ പറയുക, നല്ല അത്രയും നല്ല കുറേ മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പിള്ളേരൊക്കെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ കേക്ക് കട്ടിങ് വന്നിട്ട് ഒരു ഏഴേ കാല് ഏഴര ഏഴര ആവുന്നതിന് മുന്നേ കേക്ക് കട്ടിങ് കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാം ഓവറോൾ ഒന്ന് ശരിയായി ഒരു ഒമ്പതര ആ ഒരു ടൈം ആയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ പിള്ളേർ ഇതാ ഫുള്ള് പൊട്ടിക്കാനുള്ളത്, അത് കാണുമ്പോൾ ഭയങ്കര വിഷമമാവും നമ്മുടെ ആ ഒരു ഇത്രയും കഷ്ടപ്പെട്ട് ആലോചിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.